Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ നൽകുന്ന വാർത്തകളാണിപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രീക്ക് താരമായ ദിമിത്രിയോസ് ഡയമന്റകോസിൻ്റെ കരാർ പുതുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഫറിനോട് നോ പറഞ്ഞിരിക്കുകയാണെന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഏതായാലും റിപ്പോർട്ടിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ദിമിത്രിയോസ് ഡയമന്റകോസിൻ്റെ കരാർ പുതുക്കാനായിക്കൊണ്ട് അദ്ദേഹത്തിന് മുന്നിൽ ഒരു ഓഫർ വെച്ച് നീട്ടിയിട്ടുണ്ട്. എന്നാൽ ആ ഒരു ഓഫറിൽ ബ്ലാസ്റ്റേഴ്സ് താരം ദിമിത്രിയോസ് ഡയമന്റകോസ് സന്തുഷ്ടനല്ല. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഒരു വർഷത്തെ കരാർ പുതുക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ദിമിത്രിയോസ് ആണെങ്കിൽ ദീർഘനാളത്തെ ഒരു ഓഫറിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഒരു വർഷത്തെ കരാറുമായിട്ടാണ് അദ്ദേഹത്തെ സമീപിച്ചിട്ടുള്ളത്. അതിൽ അദ്ദേഹത്തിന് ഒപ്പുവെക്കാൻ ഒട്ടും താല്പര്യമില്ല. ദിമിത്രിയോസ് ആഗ്രഹിക്കുന്നത് ഒരു ദീർഘനാളത്തെ കരാറാണ്. തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ദീർഘനാളത്തെ ഒരു കരാറുമായിക്കൊണ്ട് ദിമിത്രിയോസിനെ സമീപിക്കുകയാണെങ്കിൽ അദ്ദേഹം ആ ഓഫർ സ്വീകരിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല എന്നും, മാത്രവുമല്ല ദിമിത്രിയോസിന് ISLൽ നിന്ന് തന്നെ മറ്റു ചില ടീമുകളുടെ ഓഫറുകൾ മുന്നിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോൾ ഇന്ത്യ ഈ റിപ്പോർട്ട് അവസാനിക്കുന്നത്. ഏതായാലും ചുരുക്കം പറഞ്ഞാൽ ദിമിത്രിയോസിന് ഒരു ദീർഘനാളത്തെ കരാറാണ് ആവശ്യമുള്ളത്. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻ്റ് ആണെങ്കിൽ ഒരു വർഷത്തെ കരാർ പുതുക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഏതായാലും നമുക്കറിയാം, ഈ ഒരു സീസണിൽ ദിമിത്രിയോസ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മിന്നിത്തിളങ്ങിയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. 13 ഗോളുകളോടുകൂടി ഗോൾഡൻ ബൂട്ട് വിന്നറാണ്. കഴിഞ്ഞ സീസണിലും അദ്ദേഹം മിന്നിത്തിളങ്ങി കളിച്ചു എന്ന് നമുക്ക് നിസ്സംശയം വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ളൊരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഒരു വർഷത്തെ കരാറാണ് പുതുക്കുന്നത്. അതിൽ ദിമിത്രിയോസ് ഒട്ടും സംതൃപ്തനല്ല. മാത്രവുമല്ല 31 വയസ്സുണ്ട് ദിമിത്രിയോസിന്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലൈഫ് സെറ്റാക്കാനായിക്കൊണ്ട് ഒരു ദീർഘനാളത്തെ കരാറാണ് ആഗ്രഹിക്കുന്നത്. ഏതായാലും മികച്ചൊരു ഓഫറുമായി ദിമിത്രിയോസിനെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് വീണ്ടും സമീപിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഓഫർ ദിമിത്രിയോസ് നിരസിച്ചു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.